എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കാത്തൊരു കാലമായി ഓർക്കുന്ന ഒന്ന് എന്നത് ഏതാണ്ട് 10-25 വർഷം മുമ്പ് 10-ാം ക്ലാസ്സിൽ പഠിച്ച കാലമാണ്. ഓർക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള കാലവും അതാണ്. MI higher secondary സ്കൂളിലും ഉദയ കോളേജിലുമായിട്ട് 10-ാം ക്ലാസ് പഠിച്ച് തീർത്ത കാലം. ഏതാണ്ട് ഈ 44-45 വയസ്സിലെത്തി നിൽക്കുമ്പോൾ ആ കാലമാണ് ഇന്നും മനസ്സിലുള്ളത്. ആ ഓർമ്മയാണ് ഏറ്റവും സുഗന്ധമുള്ള ഓർമ്മയായി കൊണ്ടു നടക്കുന്നത്. അന്ന് ആ ക്ലാസ് മുറിയിലുണ്ടായിരുന്ന ഒരാളെയും ഇന്നും മറന്നിട്ടില്ല. ഓർമ്മയിലുള്ള മനുഷ്യർ ഉദയ ട്യൂഷൻ സെൻറ്ററിലെ ആ ചെറിയ ക്ലാസ് മുറിയിലുണ്ടായിരുന്ന ഓരോരുത്തരുമാണ്. അന്ന് ആ ക്ലാസ് മുറിയിലുണ്ടായിരുന്ന ഏതാണ്ട് 10-25 പേരിൽ ഒരാളാണ് ജസീന. അന്ന് ഞങ്ങൾക്ക് ജസീനയായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം പൊന്നാനിക്കാർ വ്യാപകമായി വായിക്കപ്പെട്ട കുറേ ഓർമ്മക്കുറിപ്പുകൾക്ക് താഴെ ജെസി സലീം എന്ന പേര് കണ്ടപ്പോൾ ഇത് 10-ാം ക്ലാസ്സിൽ പഠിച്ച ജസീനയാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല.
പവൻ ഗോൾഡ്, തിരൂർ.
ഇങ്ങനെ നിരന്തരമായി വരുന്ന വളരെ നൊസ്റ്റാൾജിക്കായ കുറിപ്പുകൾ ഓരോന്നും പൊന്നാനിയുടെ വായനാ സമൂഹം മുഴുവൻ ഏറ്റെടുത്ത് കൊണ്ടു നടന്നപ്പോൾ ഇത് കൂടെ പഠിച്ച സഹപാഠിയാണ് എന്ന് തിരിച്ചറിയാൻ കുറേ സമയമെടുത്തിട്ടുണ്ടായിരുന്നു. ജസീനയിൽ നിന്ന് ജസി സലീമിലേക്കുള്ള മാറ്റം ഒരു നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയിൽ നിന്ന് കരുത്തുറ്റായൊരു എഴുത്തുകാരിയിലേക്കുള്ള മാറ്റമാണ്. വളരെ അഭിമാനബോധത്തോടു കൂടിയാണ് ജസി സലീം എന്ന സഹപാഠിയെ ഞാനിപ്പോൾ ഓർത്തു വെക്കുന്നത്. ഒരു പക്ഷേ പൊന്നാനിയിലെ വളരെ സാധാരണക്കാരായ ആളുകളെ, വളരെ സാധാരണക്കാരായ കുടുംബിനികളെ വായിക്കാൻ പ്രേരിപ്പിച്ച എഴുത്തുകാരി എന്ന വിശേഷണമാണ് ജസി സലീമിനുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, നമ്മളൊക്കെ പത്രം വായിക്കുന്ന ആളുകളാണ്. പത്രത്തിലെ ഏറ്റവും റീഡബിലിറ്റിയുള്ള പേജ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒബിച്വറി പേജാണ്. വെച്ചാൽ ചരമ പേജാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന പേജ്. ആ ചരമ പേജിൽ തന്നെ നമുക്ക് അറിയുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു അറിയുന്ന ആളുടെ ചരമമായിരിക്കും നമ്മൾ വീണ്ടും വീണ്ടും വായിക്കുക.
നമുക്ക് ആ മരിച്ചയാളുടെ പേരറിയാം, അയാളുടെ വീടറിയാം, വയസ്സറിയാം, ഭർത്താവിനെ അറിയാം, ഭാര്യയെ അറിയാം, മക്കളെ അറിയാം. പക്ഷേ നമ്മൾ പത്രം കിട്ടിയാൽ ആദ്യം വായിക്കുന്നത് എല്ലാം അറിയുന്ന ആ ഒരു കോളമായിരിക്കും. അതുപോലെയാണ് ഓർമ്മക്കുറിപ്പുകളുടെ സാധ്യത എന്നുള്ളത്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് വർഷങ്ങൾക്കപ്പുറത്ത് നമ്മളൊക്കെ അറിഞ്ഞതും അനുഭവിച്ചതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ എഴുത്തിൻ്റെ അക്ഷരത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ മുന്നിലെത്തുമ്പോൾ നമ്മളത് വളരെ ആസ്വാദ്യമായി വായിച്ചു തീർക്കും. പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, കുട്ടിക്കാലമായിരുന്നു നല്ലത്, പഴയ കാലമായിരുന്നു നല്ലത്, ആ കാലത്തിലേക്ക് തിരിച്ചു പോകാനായിരുന്നെങ്കിൽ എന്നൊക്കെ കൊതിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അത് ഓരോ തലമുറയിലുള്ള ആളുകളും ആ ആഗ്രഹത്തെ കൊണ്ട് നടക്കും.
പൊന്നാനിയുടെ ഹൃദയഭാഗമായ ചന്തപ്പടിയിൽ AC, non AC സൗകര്യങ്ങളോട് കൂടിയ സിംഗിൾ, ഡബിൾ റൂമുകൾ വാടകയ്ക്ക്. ബാത്റൂം, കിച്ചൺ, ഫർണിച്ചർ എന്നിവ ഉൾപ്പെടെ ഷോപ്പിനും ഓഫീസിനുമുള്ള റൂമുകളും ലഭ്യമാണ്. MA arcade, Chanthappadi auto സ്റ്റാൻഡിന് സമീപം, പൊന്നാനി.
ആ പഴയ കാലത്തെക്കുറിച്ച്, ആ പഴയ കാലത്തെയാണ് ജെസി സലീം തൻ്റെ എഴുത്തിൻ്റെ മേഖലയായി സ്വീകരിച്ചത്. പലപ്പോഴും അത്ഭുതത്തോടു കൂടി ജെസ്സിയുടെ എഴുത്തുകളെ ഞാൻ കണ്ടിട്ടുള്ളത് ജെസ്സിയുടെ ഓർമ്മശക്തിയെക്കുറിച്ചാണ്. ആ ഓർമ്മശക്തി ഇനിയും കരുത്തോടെ നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യാം. വളരെ സൂക്ഷ്മമായി ഓരോ കാര്യങ്ങളെയും ജെസ്സി മനസ്സിൽ കോർത്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ 10-30 വർഷം മുമ്പ് പൊന്നാനിയിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് താമസമാക്കി പെരിന്തൽമണ്ണയുടെ എന്താ പറയുക, നഗര ചുറ്റുപാടുകൾക്കൊപ്പം ജീവിക്കുകയും ആ തിരക്കുകൾക്കൊപ്പം നടക്കുകയും ചെയ്തിട്ടും പൊന്നാനിയിലെ ഓരോ ഇടവഴികളെയും ഇവിടുത്തെ ഓരോ മനുഷ്യരെയും ഏതാണ്ട് 10-30 കൊല്ലം കണ്ട ഓരോ സാധാരണ മനുഷ്യരെയും ഓർമ്മയുടെ താളിൽ, ഓർമ്മയുടെ ഇടത്തിൽ സൂക്ഷിച്ചു വെക്കാൻ ജെസ്സിക്കായതുകൊണ്ടാണ് ഇങ്ങനെയൊരു പുസ്തകം നമുക്ക് ലഭിച്ചത്. ഇതിലെ ഓരോന്നും അത്രമേൽ പെർഫെക്ഷനുള്ള സംഗതിയാണ്. ഇതിൽ ഓരോ കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാലും നമുക്ക് ഈ കാര്യം തെറ്റായിരുന്നു, കളവായിരുന്നു എന്ന് പറയാനാകാത്ത വിധം അത്രമേൽ പെർഫെക്ഷനോടുകൂടി ചുറ്റുപാടുകളെ അവതരിപ്പിക്കാൻ ജെസ്സിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ പ്യൂരിറ്റി എന്നുള്ളത്. ഇതിൽ എന്താ പറയുക, കാൽപ്പനികതയുടെ വലിയ അതിപ്രസരമൊന്നുമില്ല. അക്ഷരങ്ങളുടെയും വാക്കുകളുടെയും ഒരു എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, മാന്ത്രികത ഒന്നുമില്ല.
വളരെ മനോഹരമായി ഏതൊരു സാധാരണക്കാരനും വായിച്ചാൽ തിരിയുന്ന തരത്തിൽ ലളിതമായി ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ള ഓർമ്മകളുടെ ഒരു മഴപ്പെയ്ത്താണ് കാസച്ചോർ എന്ന പുസ്തകം.
Hey, you here? Yeah. When did you come?
I came last night.
<laughs> But ticket fares are very high now.
Yes, but I booked from Top 10 Travel and Tours.
സ്വാഗതം Top 10 Travel and Tours Thrikkavu പൊന്നാനിയിൽ, നിങ്ങളുടെ വിശ്വസ്തമായ യാത്രാ കൂട്ടുകാരൻ. Book now with Top 10 Travel and Tours, the wings of trust.
ഈ ഭാഷ ലളിതമാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അത് കാലത്തെ അതിജയിക്കുന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ എന്തുകൊണ്ടാണ് കാലങ്ങൾ അതിജയിച്ചിട്ടും നമ്മുടെ ഓർമ്മകളിലും നമ്മുടെ ചിന്തകളിലും നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം സാധ്യമാക്കിയ ഭാഷയുടെ ഒരു ലാളിത്യമാണ്. സാധാരണക്കാരനോട് സംസാരിക്കുന്ന ഭാഷയെ നമ്മൾ ചേർത്ത് വെച്ചാൽ ആ സൃഷ്ടിക്ക് ലഭിക്കുന്ന ഒരു മനോഹാരിത ഉണ്ട്. ആ മനോഹാരിത സമഗ്രമായി സമ്പൂർണമായി ജെസ്സിയുടെ ഈ പുസ്തകത്തിൽ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. വളരെ ആത്മാർത്ഥമായിട്ടാണ് ഓരോ ഓർമ്മകളെയും ജെസ്സി പറഞ്ഞു വെച്ചിട്ടുള്ളത്. അത് ഏതെങ്കിലും ഒരു മേഖലയിൽ തങ്ങി നിൽക്കുന്നതല്ല. അതിൽ സ്കൂൾ കാലമുണ്ട്, സ്കൂൾ കാലത്തിന് ശേഷമുള്ള കോളേജ് കാലമുണ്ട്, അതിനപ്പുറത്ത് വീടകമുണ്ട്, വീടിൻ്റെ ചുറ്റുമുള്ള പരിസരങ്ങളുണ്ട്, ചുറ്റും കണ്ട മനുഷ്യരുണ്ട്. ഇങ്ങനെ എല്ലാറ്റിനെയും ആ കാലത്ത് ജെസ്സിയുടെ ഓർമ്മയിൽ വന്ന അല്ലെങ്കിൽ ജെസ്സിയുടെ കൺമുന്നിൽ വന്ന ജെസ്സിയുമായി ഇടപഴകിയ മനുഷ്യരെയൊക്കെയും വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്നത് ഈ പുസ്തകം എന്നുള്ളതാണ്. ഇതിലെ ഓരോ കഥാപാത്രങ്ങളെയും എടുത്ത് പരിശോധിച്ച് നോക്കൂ. ആ കഥാപാത്രങ്ങളൊക്കെയും പച്ചയായ മനുഷ്യരാണെന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ ചെമ്പപ്പ് വിൽക്കുന്ന ഒരു കച്ചവടക്കാരനെ കുറിച്ച് പറയുന്നുണ്ട്. വളരെ സാധാരണ മനുഷ്യനാണ്. ആ ചെമ്പപ്പൂ കച്ചവടക്കാരനെ കുറിച്ചാണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. കൊറ്റൻ വിൽക്കുന്ന പൊട്ടനെ കുറിച്ച് പറയുന്നുണ്ട്. ആ പൊട്ടൻ ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ ജീവിച്ച പൊന്നാനിയുടെ ഒരു അടയാളമോ മേൽവിലാസമോ ആയിരുന്നു. പൊന്നാനി അങ്ങാടിയിൽ വെള്ളിയാഴ്ച വൈകുന്നേരം വന്നിറങ്ങുന്ന മുഴുവൻ മനുഷ്യരുടെയും ആദ്യ കാഴ്ചയാണ് കിണർ സ്റ്റോപ്പിലെ ട്രാൻസ്ഫോമറിനടിയിൽ തുരുമ്പിച്ച കസേരയിട്ടിരുന്ന് എന്താ പറയുക, ആംഗ്യ ഭാഷയിൽ കൊറ്റൻ വിൽപ്പന നടത്തുന്ന ആ കച്ചവടക്കാരൻ. വളരെ കൃത്യമായി ആ മനുഷ്യനെ വരച്ചിടുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊരാൾ നേരത്തെ സൂചിപ്പിച്ച മരക്കടവത്തുള്ള നബീസയാണ്. എണ്ണക്കാരൻ അച്ചപ്പുവിനെ കുറിച്ച് പറയുന്നുണ്ട്, രാജമ്മ ചെട്ടിച്ചിയെ കുറിച്ച് പറയുന്നുണ്ട്, കുട്ടികളെ സ്കൂളിൽ വിട്ടിരുന്ന മാമുട്ടിക്കയെ കുറിച്ച് പറയുന്നുണ്ട്, അമ്മി കൊത്താൻ വരുന്ന സ്ത്രീകളെ കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മൾ സാധാരണ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ എന്ന് പറയുന്ന, ഒരു മനുഷ്യരും മൈൻഡ് ചെയ്യാത്ത, ഒരിക്കലും മുഖ്യധാരയിലേക്ക് കടന്നു വരാത്ത, അല്ലെങ്കിൽ അവരെക്കുറിച്ചത് പറയേണ്ടതില്ല എന്ന് നമ്മളൊക്കെ അങ്ങനെ മാറ്റിവെച്ചിരുന്ന മനുഷ്യരെയാണ് ജെസി ഓരോ അധ്യായത്തിലെയും പ്രധാന കഥാപാത്രങ്ങളായി ആവിഷ്കരിച്ചിട്ടുള്ളത്. അത് ഓരോന്നും നമ്മുടെ വീടകങ്ങളിലെ ഓരോ മനുഷ്യരോടും ഇഴചേർന്ന് നിന്നിരുന്നവരായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇതിൽ മരക്കടവത്തുള്ള നബീസയെക്കുറിച്ച് പറയുന്ന ഒരു അധ്യായമുണ്ട്. ആരാൻ്റെ അമ്മക്ക് പിരാന്തായാൽ എന്നാണ് ആ അധ്യായത്തിൻ്റെ പേര്. എനിക്ക് തോന്നുന്നു ഈ പുസ്തകത്തിലെ ഏറ്റവും കരുത്തുറ്റ അധ്യായമാണ് അത് എന്നുള്ളതാണ്. ഒരു സോഷ്യോ പൊളിറ്റിക്കലാണ് ആ അധ്യായം എന്നുള്ളതാണ്. ആ അധ്യായം സാമൂഹ്യതയോട് പറഞ്ഞു വെക്കുന്ന ചില എന്താ പറയുക പൊള്ളുന്ന വസ്തുതകളുണ്ട്. ആ സ്ത്രീയെക്കുറിച്ച് ബഹുമാന്യനായ ആലങ്കോട് ലീലാകൃഷ്ണൻ സാറ് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമൂഹത്തിൻ്റെ പരിഗണന ലഭിക്കേണ്ട, സമൂഹം ചേർത്ത് നിർത്തേണ്ട, സമൂഹം തോളിൽ കൈയിട്ട് നടത്തേണ്ട മനുഷ്യരെ ഇനിയും കൂടെ കൂട്ടിക്കൊണ്ട് നടക്കേണ്ടതുണ്ട് എന്ന് പറയുന്നതാണ് ആ പുസ്തകം. അവർക്ക് അത്തരത്തിലുള്ള ഒരു എന്താ പറയുക ദുരിതപൂർണമായ ജീവിതം സമ്മാനിച്ചത് അവരുടെ മകൾ ഒളിച്ചോടിപ്പോയ ഒരു കാരണം കൊണ്ട് മാത്രമല്ല, ആ സ്ത്രീയെ പൊന്നാനിയുടെ പൊതുസമൂഹം വേണ്ട വിധത്തിൽ പരിഗണിച്ചോ എന്നുള്ള വലിയ ചോദ്യം ആ അധ്യായത്തിൽ പറഞ്ഞു നിർത്തുന്നുണ്ട്. നമ്മൾ ആ സ്ത്രീയെ ചേർത്ത് നിർത്തിയിട്ടുണ്ടോ? നമ്മൾ ആ സ്ത്രീയോട് പരിഗണന കാണിച്ചിട്ടുണ്ടോ? അവരനുഭവിച്ച ദുരിതത്തെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്ന വലിയ ഉത്തരമാണ് നമുക്ക് നൽകാനുണ്ടാകുക. ഏറ്റവും കടുത്ത ദുരിതങ്ങളും പ്രയാസങ്ങളും അതിക്രമങ്ങളുമാണ് ആ സ്ത്രീക്ക് മേൽ പൊന്നാനിയുടെ പൊതുസമൂഹം ചെയ്തു വെച്ചിട്ടുള്ളത്. ആ സംഗതിക്ക് മേലുള്ള പശ്ചാത്താപം കൂടി ആണ് ഈ അധ്യായം എന്ന് വായിക്കാനാണ് എനിക്കിഷ്ടം. ഇത്തരം നബീസത്തമാർ ഇനിയുമുണ്ടാകും. നമ്മുടെ ചുറ്റുപാടുകളിൽ അത്തരത്തിലുള്ള മനുഷ്യർ ഇനിയുമുണ്ടാകും. അവരൊക്കെയും ഇനിയും കടന്നു വരും. അവരോട് നമ്മൾ ഏത് തരത്തിലുള്ള അനുകമ്പാപൂർണമായ സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ള വലിയ ചോദ്യവും ഉത്തരവും നൽകുന്നതാണ് ആരാൻ്റമ്മക്ക് പിരാന്തായാലെന്ന ഈ അധ്യായം നമ്മുടെ മുമ്പിൽ പറഞ്ഞു വെക്കുന്നത്. നമ്മളെ ഉണർത്തുന്നുണ്ട് ഈ അധ്യായം എന്നുള്ളതാണ്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
കേവലമായ ഓർമ്മ പുസ്തകം എന്നതിനപ്പുറത്ത് ഈ പുസ്തകത്തെ സോഷ്യോ പൊളിറ്റിക്കലാക്കുന്നത് ഈ ഒരൊറ്റ അധ്യായമാണ്. അതുകൊണ്ട് തന്നെ കാലത്തെ അതിജയിക്കും ഈ പുസ്തകം എന്ന് ഉറപ്പിച്ച് പറയാനാകും.
ഇതിലെ മറ്റു അധ്യായങ്ങൾ ഓരോന്നും ഇപ്പം നേരത്തെ ആലങ്കോട് സാറ് സൂചിപ്പിച്ചത് കൊണ്ട് തന്നെ ആവർത്തിക്കുന്നില്ല. ഇതിൽ ഓരോ അധ്യായങ്ങളിലും അത് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ എന്താ പറയുക, എക്സ്കർഷന് പോകുമ്പോൾ വാപ്പൻ്റെ കയ്യിൽ നിന്നും ഉമ്മൻ്റെ കയ്യിൽ നിന്നും അനുമതി ലഭിക്കാത്ത സാഹചര്യം മുന്നിൽ കണ്ട് മൂത്താപ്പയോടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ഒരു മധ്യവർത്തിയായി കൊണ്ടുവരുന്നതും. ഞാൻ ആ അധ്യായത്തെ കാണുന്നത് കുടുംബ ബന്ധങ്ങൾ തമ്മിലുള്ള ഇഴയടുപ്പത്തിൻ്റെ, സ്നേഹത്തിൻ്റെ എന്താ പറയുക, ഒരു വലിയ വലിയ ആകാശം ആ കാലത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പുതിയ കാലത്ത് ക്യാപ്സ്യൂൾ ഫാമിലികളിൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ മറ്റുള്ള ഒരാളോട് അവതരിപ്പിക്കാൻ ആകാത്ത വിധം സ്ട്രെസ്സും എന്താ പറയുക പിരിമുറുക്കങ്ങളുമായി ആത്മഹത്യയുടെയും ഭ്രാന്തിൻ്റെയും വഴികളിലേക്ക് ചെറിയ പ്രായക്കാർ പോലും പോകുന്ന സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ പറയാൻ ഒരു മൂത്താപ്പയെ അവതരിപ്പിക്കുന്നതിലൂടെ കുടുംബ ബന്ധമെന്ന് പറയുന്ന ഒരു വലിയ ക്യാൻവാസിൻ്റെ പ്രസക്തിയും അതുണ്ടാക്കി തരുന്ന മനസ്സമാധാനത്തിൻ്റെ വലിയ ഇടവും ആ അധ്യായത്തിലൂടെ ജെസ്സി പറഞ്ഞു വെക്കുന്നുണ്ട്. കേവലമായ ഒരു ഒരു എന്താ പറയുക ഓർമ്മ പുസ്തക വായന എന്നതിനപ്പുറത്ത് ഇതിനകത്ത് പറഞ്ഞിടുന്ന ഓരോ കാര്യങ്ങളും സമൂഹം ആവശ്യപ്പെടുന്ന കാര്യമാണ് എന്നുള്ളതാണ്. ബദാം മരം വെച്ച് അത് പന്തലിച്ച് തണലായി മാറിയ വീട്ടുമുറ്റത്തെക്കുറിച്ച് ജെസ്സി പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പുതിയ കാലത്ത് മരം വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ജൂൺ 5-ന് കാത്തിരിക്കുന്ന മലയാളിക്ക് മുമ്പിൽ ഇങ്ങനെ ആയിരുന്നില്ല നമ്മുടെ സമൂഹം, ഇങ്ങനെ ആയിരുന്നില്ല നമ്മുടെ പഴയ തലമുറ. നമ്മൾ കാട്ടിലെ മരങ്ങൾ പോലും വീട്ടുമുറ്റത്ത് വെച്ച് വളർത്തി പന്തലിപ്പിച്ച് പ്രകൃതിയോടുള്ള ഐക്യത്തെ നമ്മൾ സാധ്യമാക്കിയിരുന്നു എന്നുള്ള വലിയ ഒരു സന്ദേശം ഈ പുസ്തകം പറഞ്ഞിടുന്നുണ്ട്. ഇങ്ങനെ ഓരോ അധ്യായങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഇതൊക്കെ ഇങ്ങനെയുള്ള വലിയ സന്ദേശങ്ങൾ ഈ പുസ്തകത്തിൽ കാണാൻ പറ്റുന്നുള്ളതാണ്. ഒരേ സമയം ആസ്വാദനത്തിൻ്റെയും ഓർമ്മയുടെയും ഒരു ഒരു എന്താ പറയുക നോസ്റ്റാൾജിക് എൻ്റർടൈൻമെൻറ്റ് ആകുന്നതോടൊപ്പം വലിയ സന്ദേശങ്ങളുടെ, വലിയ പാഠങ്ങളുടെ ഒരു മികച്ച ക്യാൻവാസ് കൂടി ഈ പുസ്തകം നമ്മളോട് പറഞ്ഞിടുന്നുണ്ട്. ഇതിലെ 16 അധ്യായങ്ങൾ ഓരോന്നും, 16 അധ്യായങ്ങൾ ഓരോന്നും തുടർ വായനക്ക് പ്രേരിപ്പിക്കുന്നവയാണ് എന്നുള്ളതാണ്. ഇതിലെ ഓരോ അധ്യായങ്ങളിലും മനുഷ്യരുടെ ഒരു വലിയ കുത്തൊഴുക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്. ഓർമ്മകൾക്ക് അത്രമേൽ ഭംഗിയുണ്ട് എന്ന് ജെസ്സി ഇതിലെ ഓരോ അധ്യായത്തിലൂടെയും നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഓർമ്മകളില്ലാത്ത മനുഷ്യരെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെയൊക്കെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകമെന്നുള്ളത് നമ്മുടെയൊക്കെ ഉള്ളിലുള്ള മനോഹരമായ കുറേ അനുഭവങ്ങളും ഓർമ്മകളുമാണ്. ഇതിങ്ങനെ തികട്ടി വരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ എന്താ പറയുക പിരിമുറുക്കത്തിൻ്റെ ലോകത്ത് പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഇല്ലാതെ ജീവിച്ചു പോകുന്നത്. ഈ ഓർമ്മകൾ ഇനിയും സടകുടഞ്ഞെഴുന്നേറ്റ് പുറത്തു വരേണ്ടതുണ്ട്.
ഇതിലെ ഓരോ മനുഷ്യരും നമ്മുടെ ചിന്തകളിൽ നിലയുറപ്പിക്കപ്പെടേണ്ടതുണ്ട്. അവരൊക്കെ കാണിച്ച വളരെ സുതാര്യമായ, എന്താ പറയുക, കൈകൾ തുറന്നു വെച്ച സമീപനത്തിൻ്റെ വലിയ ലോകത്തെ നമ്മൾ ഇനിയും കാണേണ്ടതും കേൾക്കേണ്ടതും അറിയേണ്ടതുമുണ്ട്. ആ അർത്ഥത്തിൽ ഈ പുസ്തകം വലിയ വായനക്ക് സാധ്യമാക്കുന്ന ഒന്നാണ്. എന്തുകൊണ്ട് ഈ പുസ്തകം ഒരു വർഷത്തിനകം രണ്ടാമത്തെ പതിപ്പിലേക്ക് പോയി എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഈ പുസ്തകം നൽകുന്ന ഒരു നനവിൻ്റെ പ്രതലമാണ്. ഓരോ പുസ്തകങ്ങളും മനുഷ്യരിൽ നനവ് സാധ്യമാക്കുന്നവയാണ്. വരണ്ടുണങ്ങി ശുഷ്കമായി ഊഷരമായി പോകുന്ന മനുഷ്യരെ നനവുള്ളതാക്കുന്നതാണ് ഓരോ പുസ്തകങ്ങളും. ആ അർത്ഥത്തിൽ ഇതിലൂടെ, ഈ പുസ്തകത്തിലൂടെ വരച്ചിടുന്ന ഓരോ മനുഷ്യരും നമ്മുടെയൊക്കെ ഉള്ളിൽ നനവുള്ള പ്രതലത്തെ സാധ്യമാക്കുന്നുണ്ട്. നമുക്ക് ഓർമ്മകളെ സജീവമാക്കി നിർത്താൻ സാധിക്കേണ്ടതുണ്ട്. ഓർമ്മകളെ സജീവമാക്കി നിർത്താനുള്ള ഒരു ആവേശം കൂടി ഈ പുസ്തകം നൽകുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഈ പുസ്തകം കൂടുതൽ വായിക്കപ്പെടട്ടെ എന്ന് ഏറെ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം പുതിയ എഴുത്തുകളിലേക്ക്, പുതിയ ചിന്തകളിലേക്ക് പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക്, സഹപാഠിക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ. പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.